Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല റയോണും അജ്രക്കും കോമ്പിനേഷനിലാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നത് നല്ല Rayon ഫാബ്രിക്കിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു Aline കുർത്തി കളക്ഷൻസുമായിട്ടാണ്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു മെറൂണും അതുപോലെ തന്നെ നേവി ബ്ലൂവും കോമ്പിനേഷനിലാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്കിൽ വന്നിട്ട് യോക്ക് പോർഷനിലേക്ക് ഒരു സ്ക്വയർ ഷേപ്പിൽ അജ്രക്കിന്റെ പാച്ച് ആണ് കൊടുത്തത്. നല്ല പ്യുവർ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല നേവി ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് Aline കട്ടിലാട്ടോ വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ വരുന്നത് Rayon ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള Rayon ഫാബ്രിക് ആണ്. അതിലേക്ക് ക്രേപ്പിന്റെ ലൈനിങ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ലോസ് റിവ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നല്ല മിറർ വർക്കും അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ത്രെഡ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. നല്ല മെറൂൺ കളറിലെ ഒരു അജ്രക്കിന്റെ പാച്ചാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. Aline കട്ടിലാണ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിലാണ് കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നേവിയും മെറൂണും കോമ്പിനേഷനിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിലേക്ക് യോക്ക് പോർഷനിൽ നല്ല മെറൂൺ കളറിലെ സെയിം കളറിലാണ് അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ട് മിറർ വർക്കും ബ്ലാക്ക് കളറിലെ ത്രെഡും യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിലേക്ക് നല്ലൊരു സ്ക്വയർ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. Aline കട്ടിലാണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L and three X L size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിംഗിൽ. അടിപൊളിയാണ്. റയോണിൽ അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുള്ള ഒരു കളക്ഷൻ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അപ്പോൾ വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ആരും ഈ ഒരു കളക്ഷൻ മിസ് ചെയ്യരുത്. വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.